Welcome back to my channel. എന്റെ പേര് Judith Haris എന്നാണ്. അപ്പം ഹായ്, ഞാൻ കുറച്ച് കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. ഈയിടെയായിട്ട് കുറച്ചായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും ടോപ്പിക് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്ക് എന്താണ് അർഹത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വരുന്ന മെസ്സേജിൽ ഒരു ട്വന്റി പെർസെന്റേജ് ഓഫ് മെസ്സേജ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് റിവ്യൂ ചെയ്താൽ, അല്ലെങ്കിൽ ഞാനിപ്പോ കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ ഞാൻ തന്നെ ഉപയോഗിച്ച് റിവ്യൂ ചെയ്യാറുണ്ട്, ചിലത് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് വരുന്ന മെസ്സേജ് ഇങ്ങനെയാണ്: ചേച്ചി ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ആഡ് ചെയ്താണോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്താണോ ഒന്ന് പറയാവോ, പ്രൊമോട്ട് ചെയ്താണെങ്കിൽ മേടിക്കാതിരിക്കാനാ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് അവർക്ക് മേടിക്കണമെന്നില്ല. അത് നമ്മൾ സിൻസിയർ ആയിട്ട് യൂസ് ചെയ്തതാണോ എന്നുള്ള രീതിയിലാണ് ചോദ്യം വരുന്നത്. നമ്മൾ പ്രൊമോട്ട് ചെയ്താണെങ്കിൽ അവർ ആഡ് ഒന്നും അവരൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അതായത് ഒരു നമ്മള് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു വീഡിയോ ഒരു ഇപ്പൊ ഒരു ഫേസ് വാഷ് എടുത്തിട്ട് നമ്മൾ ആ ഫേസ് വാഷിന്റെ ബ്രാൻഡ് നമ്മളെ അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ ആ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഒരു ആഡ് പോലെ ഒരു കൊളാബറേഷൻ പോലെ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫേസ് വാഷിനും ഒരു ആ ഒരു വീഡിയോയ്ക്കും വ്യൂസ് കുറവായിരിക്കും, ആ ഫേസ് വാഷ് യൂസ് ചെയ്യാനായിട്ട് അവരുടെ എൻക്വയറീസ് വരുന്നതും കുറവായിരിക്കും. പക്ഷെ ഞാൻ ആ ഫേസ് വാഷ് കൊളാബറേഷൻ ഒന്നും ചെയ്യാതെ ഞാൻ യൂസ് അല്ലാതെ യൂസ് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എനിക്കിങ്ങനെ കമന്റ്സും അല്ലെങ്കിൽ എനിക്ക് ലിങ്ക് ഒക്കെ ചോദിച്ച് എനിക്ക് എൻക്വയറീസ് വരാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളൊരു അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോയിലൂടെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പോൾ കൂടുതലും ഇപ്പം ഒരു രണ്ട് മൂന്ന് വീഡിയോ അടുപ്പിച്ച് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫ്ലുവൻസറിൽ തന്നെയുള്ള വിശ്വാസം ആളുകൾക്ക് നഷ്ടപ്പെടുകയാണ്. ആ ഒരു രീതിയാണ് ഞാൻ കണ്ടേക്കണേ. അതായത് ഈ ഒരു ഐഡിയ, ഈ ഒരു ആഡ് അല്ലെങ്കിൽ പ്രൊമോഷൻ എന്നുള്ള ഐഡിയ ഐഡിയ ഞാൻ ജനറലൈസ് ചെയ്ത് പറയാം, നിങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യരുത്, ഐഡിയ മാത്രം. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടർ എടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഒരു മാസം നാല് സിനിമ ഇറങ്ങിയാലും രണ്ട് സിനിമ വൻ വിജയമായിരിക്കും, ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടും. പക്ഷെ ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമ എന്ന് പറയുന്നത് ഒരു അമ്പത് ശതമാനം പേർക്ക് ഇഷ്ടപ്പെടും, അമ്പത് ശതമാനം പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ അമ്പത് ഇഷ്ടപ്പെടാത്ത അമ്പത് ശതമാനത്തിൽ നിങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുക, പക്ഷെ അഭിനയിച്ചത് നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടറാണ്. അപ്പൊ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെയുള്ള ഒരു രീതിയാണ് ആ സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വരിക എന്നുള്ളത്. അപ്പൊ ആ ആക്ടർ അത് പ്രൊമോട്ട് ചെയ്യാൻ വന്നപ്പം അഫ്കോഴ്സ് നമുക്ക് ഇഷ്ടമുള്ള ആളാണ്, അപ്പൊ അയാളുടെ സിനിമയാണ്, നമ്മൾ ഓടിപ്പോയി കാണുക തന്നെ ചെയ്യും. പക്ഷെ നിങ്ങൾ ആ അമ്പത് ശതമാനം ഇഷ്ടപ്പെടാത്ത അമ്പത് ശതമാനത്തിലുള്ള ആളാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് ആളെ വെറുക്കോ അല്ലെങ്കിൽ ആ സിനിമയെ നമ്മൾ എന്താ പറയാ ഇതാക്കോ ചെയ്യില്ല. കാരണം ഇഷ്ടപ്പെടുന്ന അമ്പത് ശതമാനം പേരും ഉണ്ട്. സെയിം രീതിയാണ് ഈ ഒരു ആഡ് പ്രൊമോഷനും. ഇപ്പൊ നമ്മളൊരു ആ സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് അത് കൊള്ളില്ലാത്ത സാധനമാണ്, കംപ്ലീറ്റ്ലി കൊള്ളില്ലാത്ത സാധനമാണെന്നാണ്. അല്ല, എന്ത് സ്കിൻ കെയർ പ്രൊഡക്റ്റോ ഹെയർ കെയർ പ്രൊഡക്റ്റോ എടുത്തു കഴിഞ്ഞാലും നമ്മൾ അമ്പത് ശതമാനം പേർക്ക് അത് വർക്ക് ചെയ്യും, അമ്പത് ശതമാനം പേർക്ക് അത് വർക്ക് ചെയ്യില്ല.
എല്ലാ സ്കിൻ ടൈപ്പിനും ഇണങ്ങുന്ന ഓൾ സ്കിൻ ടൈപ്പ് എന്ന് എഴുതി വെച്ചാലും അതിൽ തന്നെ അലർജീസ് ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. ഹൈ എൻഡ് ബ്രാൻഡ്സ് ആയിക്കോട്ടെ, ലോ എൻഡ് ബ്രാൻഡ്സ് ആയിക്കോട്ടെ, അത് അങ്ങനെയാണ് അതിന്റെ ഒരു രീതി. അപ്പൊ നിങ്ങൾ ആലോചിക്കും പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ സിൻസിയർ ആയിട്ടാണോ? അങ്ങനെ ഞാൻ പറയില്ല. നമ്മൾ ചില സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അതായത് അവരിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കി എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ആ പ്രൊഡക്റ്റിന് ഇന്ന ഇന്ന സവിശേഷതകളുണ്ട്, ഈ പ്രൊഡക്റ്റ് ഇങ്ങനെയൊക്കെയാണ്, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പ്രൊഡക്റ്റ് വാങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു ബ്രാൻഡ് നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഇൻഫ്ലുവൻസേഴ്സിൽ കൂടെ അത് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ഒരുപാട് വ്യൂസ്, നമ്മളൊരു ടി വിയിൽ പരസ്യം കൊടുക്കുന്നേക്കാൾ കൂടുതൽ ചിലപ്പോൾ വ്യൂസ് വരാറുണ്ട് അതിന്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് വഴി കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് സാധനങ്ങൾ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഞാനൊരു ബ്രാൻഡിനെ എടുത്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ ഇറങ്ങി എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും അറിയും, ഓ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കി, ഇന്ന ഇന്ന സവിശേഷതകളാണുള്ളത് ഉള്ളത്. അപ്പം ഒരു കൺസ്യൂമർ എന്ന നിലയിൽ നിങ്ങൾക്കുള്ള കുറച്ച് നിങ്ങളുടെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്കിന്നിന്, അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയതാണോ, ഉം അതിന്റെ കൂടുതൽ കൂടുതൽ റിവ്യൂസ് നോക്കുക, എത്ര പേർക്ക് എത്ര പേർക്ക് അത് നന്നായിട്ട് വന്നിട്ടുണ്ട്, ഇപ്പൊ എന്റെ സ്കിൻ ടൈപ്പ് ഉള്ള ആർക്കെങ്കിലും അത് മോശമായിട്ട് വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മേടിക്കുക എന്നുള്ളതാണ് ഒരു കൺസ്യൂ ഒരു എടുക്കുന്ന ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഇല്ലായ്മയിലൂടെ മേടിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഹെയറിന്, നമ്മൾ ആ ബ്രാൻഡിനെ ട്രസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവുന്നത് പിന്നെ അടുത്ത ഇതിൽ ആ ബ്രാൻഡിനെ ട്രസ്റ്റ് ചെയ്യാനായിട്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് സംസാരിച്ചു ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് സംസാരിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്ററോ നിങ്ങൾ യൂട്യൂബിലോ ഇൻഫ്ലു ഇൻസ്റ്റാഗ്രാമിലോ കാണുന്ന ആ ഒരു വീഡിയോ തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങൾ ഇങ്ങനെ ഒരു സെൻസിൽ എടുക്കുക. അതായത് അത് ആ ബ്രാൻഡ് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക. മനസ്സിലായോ? ഒരു ഇൻഫ്ലുവൻസർ പ്രൊമോട്ട് ചെയ്യുന്ന വഴി നിങ്ങളത് മേടിക്കണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക. ഇപ്പൊ എന്നെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനം മേടിക്കാനായിട്ട് നോക്കുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് എന്റെ ഒരു ഇൻഫ്ലുവൻസ് അനുസരിച്ച് മേടിക്കുന്നതിലും നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ ബ്രാൻഡ് അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്കിന്നിന്, നിങ്ങളുടെ ഹെയറിന്, നിങ്ങളുടെ ഒരു ബോഡിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രീതിക്ക് സൂട്ട് ആവുന്നുണ്ട് എന്ന് നോക്കി മേടിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെ മാത്രമാണ്. മനസ്സിലായോ? അത് ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളൊരു ജനറലൈസ് ചെയ്ത് ഇപ്പൊ ഞാനൊരു പ്രൊഡക്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിൽ ചിലപ്പം ഈ പറഞ്ഞ കണക്ക് ഇരുപത് ശതമാനം പേർക്ക് അത് വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. ആ ഇരുപത് ശതമാനം പേരത് മേടിച്ച് അത് യൂസ് ചെയ്തവർക്ക് വർക്ക് ചെയ്താലും ബാക്കി കിട്ടുന്നവർക്ക് അത് ഫ്ലോപ്പ് ആയിരിക്കും. അപ്പൊ അവരുടെ വിചാരം ആ ആഡേ ഫ്ലോപ്പ് ആയിരുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾക്കത് ചേരില്ല. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കി മേടിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
ആർക്കെങ്കിലും ഇത് ഒഫൻഡഡ് ആയിട്ട് തോന്നുമോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഓ നിങ്ങൾ ആഡ് ചെയ്യുന്നത് പൊക്കി പറയുകയാണോ, നിങ്ങൾ ആഡ് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ ഒരു ഇതായിരിക്കും നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ മനസ്സിൽ അങ്ങനെയാണ്. അതെ, ആഡ് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ആഡ് ചെയ്യുന്നത്, നമുക്ക് ആഡ് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് നമുക്ക് ആഡ് വരുന്നത്. നമ്മുടെ വ്യൂസും അല്ലെങ്കിൽ നമ്മുടെ ഇതും ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ആഡുകൾ വരുന്നത്. ഇങ്ങനെ ആഡുകൾ വരുമ്പോൾ നമ്മൾ ആ ആഡ് ചെയ്യാനും പുറകിൽ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രയത്നിക്കുന്നുണ്ട്. നമ്മൾ ആ ചെയ്യുന്ന വർക്കിന്റെ കാശാണ് നമ്മൾ മേടിക്കണത്, മനസ്സിലായോ? അല്ലാതെ നിങ്ങളെ പറ്റിക്കുന്നതിന്റെ കാശോ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മളൊരു വർക്ക് ചെയ്യുന്നു, ടി വിയിൽ ഒരു പരസ്യം വരുന്ന രീതിയിൽ അതിനെ കണ്ടാൽ മതി. മേടിക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, മനസ്സിലായോ? പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാൻ പറയട്ടെ, ഒരു അഞ്ച് ശതമാനം പേരുണ്ട്, അതായത് അനാവശ്യമായിട്ടുള്ള കുറേ ആഡുകൾ ചെയ്യുന്നവര്, കുറേ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമും അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോയി പെടാതിരിക്കുക മാക്സിമം. കാരണം നമ്മളൊരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ അത് ട്രസ്റ്റഡ് ആണോ ഒന്നും അറിയില്ല. കാര്യം എല്ലാം എല്ലാവരും ട്രസ്റ്റഡ് ആണ്, എല്ലാ ഓരോന്നിന്റെ അംഗീകാരം ഉണ്ടെന്നൊക്കെയാണ് പറയുക. നമുക്ക് എത്ര രീതിയിൽ അത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആഡ് ചെയ്യുന്നവരെ പറ്റി അല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ഒരു പക്ഷം ഡ്രസ്സുകളും അല്ലെങ്കിൽ ഒരു skin care products, hair care product, lip caring, eye caring, നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് അല്ലെങ്കിൽ makeup items, skin care items ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, ഹെയർ കെയർ, അത് അങ്ങനെയുള്ളവരെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോന്ന് എന്തെങ്കിലും മനസ്സിലായോ എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കമന്റ്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, അഭിപ്രായം മാത്രം. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.